Hello friends, welcome to Shama'sRecipeBox. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗുരുവായൂർ സ്പെഷ്യൽ രസകാളൻ്റെ റെസിപ്പിയായിട്ടാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ചോറിൻ്റെ കൂടെ കിട്ടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ rasakalan എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ? വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. rasakalan തയ്യാറാക്കുന്നതിനായി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കഷ്ണം ഇളവനും ഒരു കഷ്ണം മത്തങ്ങയാണ്. ഇളവനോ കുമ്പളങ്ങയോ ഉപയോഗിക്കാം. ഇത് നമുക്ക് തൊലിയെല്ലാം ചെത്തി ക്ലീൻ ആക്കിയിട്ട് ചെറിയ ചെറിയ ചതുര കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്ക് ചെയ്യാൻ ആവശ്യമായ പാത്രത്തിലോട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള ചതുര കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത വെള്ളമാണ്. പുളിവെള്ളം ഇപ്പം തന്നെ ചേർത്ത് കൊടുത്താൽ നമ്മൾ കഷ്ണങ്ങൾ വെന്തുടഞ്ഞ് പോവില്ല. നല്ല ചതുര കഷ്ണങ്ങളായിട്ട് തന്നെ കറിയിൽ കിടന്നോളും. സാധാരണ നമ്മൾ കറിയൊക്കെ വേവിക്കുമ്പോൾ പകുതി, അതായത് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്ന ശേഷമാണ് പുളി ചേർക്കുക. ഈ രസക്കാളനിൽ നേരത്തെ തന്നെ പുളി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. കൂടാതെ ഈ രസക്കാളനിൽ നമ്മൾ മുളക് പൊടി ഒട്ടുമേ ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഈ കഷ്ണത്തിനോടൊപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഞാനിത് തൊട്ടടുത്ത സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണിനേക്കാൾ കുറച്ച് കൂടുതൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വറുത്തെടുത്ത് മാറ്റി വെക്കണേ. ഉലുവയൊന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ പാത്രത്തിലോട്ട് തന്നെ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ പച്ചരി ചേർത്ത് കൊടുക്കാം. ഈ പച്ചരി ഒന്ന് പൊരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ ഒരു ഏഴോളം വറ്റൽ മുളക് ചേർക്കുന്നുണ്ട്. ഇത് എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് ഫ്രൈ ആയി കിട്ടണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലോട്ട് രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടത് തേങ്ങയാണ്. ഞാനൊരു അരമുറി തേങ്ങ ചെരുക്കി എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ നമ്മൾ കൈകൊണ്ട് അളന്നെടുത്ത രണ്ട് രണ്ടര പിടി തേങ്ങയുണ്ട്. തേങ്ങ ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉലുവ കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നീട് ചേർത്തിട്ടുള്ളത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച അരിയും ഉണക്കമുളകും കൂടിയാണ്. ഇനി ഒരു അഞ്ചാറ് മണി കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇതാദ്യമേ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ശേഷം നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടുന്നതിനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് പാകത്തിന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്കിനി നമ്മൾ വേവിക്കാനായിട്ട് വെച്ച കഷ്ണങ്ങളൊക്കെ വെന്തോ എന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പുളിവെള്ളത്തിലിട്ട് വേവിച്ചുകൊണ്ട് തന്നെ ഒട്ടുമേ ഉടഞ്ഞു പോയിട്ടുമില്ല. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു അച്ചിൻ്റെ പകുതി ശർക്കര ഒന്ന് പൊടിച്ചെടുത്തതാണ്. നമ്മൾ ഈ ഗുരുവായൂർ സ്പെഷ്യൽ രസക്കാളനെ മറ്റു കാളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് ഇതുപോലത്തെ കുറച്ച് ചേരുവകളാണ്. ഇനി നമുക്ക് വേണ്ട ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലോട്ട് ചേർക്കണം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഒന്ന് ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ തിളയൊന്ന് വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ കട്ടയുടച്ച് വെച്ച തൈര് ഇതിലോട്ട് പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം. തൈരിൻ്റെ പുളിക്കനുസരിച്ചുള്ള അളവിൽ തൈര് ചേർത്ത് കൊടുത്താൽ മതി.
തൈര് കൂടി ഒഴിച്ചൊന്ന് മിക്സ് ആക്കിയ ശേഷം പിന്നീട് തിളപ്പിച്ചെടുക്കരുത്. ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഈ ഗുരുവായൂർ സ്പെഷ്യൽ രസക്കാളൻ എന്ന് പറഞ്ഞാൽ എരിവും മധുരവും പുളിയും ഉപ്പും എല്ലാം കലർന്ന ഒരു ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് താളിച്ചൊഴിക്കേണ്ട പണിയേ ഉള്ളൂ. അതിനായിട്ടൊരു പാത്രത്തിലോട്ട് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോൾ കടുകും കൂടി ചേർക്കാവേ. ഇനി ചേർക്കുന്നത് രണ്ട് വറ്റൽ മുളക് നെടുകെ മുറിച്ചതും കറിവേപ്പിലയും കൂടിയാണ്. ഇനി ഇത് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ ഗുരുവായൂർ സ്പെഷ്യൽ രസക്കാളൻ റെഡി. എല്ലാവരും വീട്ടിൽ സാധാരണ വാങ്ങുന്നതാണല്ലേ മത്തങ്ങയും കുമ്പളങ്ങയും ഒക്കെ. അപ്പോൾ ഇതുപോലെ ഒന്ന് rasakalan തയ്യാറാക്കി നോക്കണേ. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കറി നമുക്ക് തയ്യാറാക്കാമല്ലോ. ഇനി നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെയാണ് വരുന്നത്. ഗുരുവായൂരിൽ പോകാൻ പറ്റിയില്ലെങ്കിലും സ്പെഷ്യൽ rasakalan നമുക്ക് തയ്യാറാക്കാം. കൂടാതെ ഈ ഓണത്തിന് ഒരു വിഭവം രസക്കാളനാവട്ടെ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.